നമസ്കാരം. തിരക്കേറിയ നമ്മുടെ ജീവിതത്തിനിടയിൽ, നെട്ടോട്ടങ്ങൾക്കിടയിൽ ഒരല്പനേരം മനസ്സിന് സന്തോഷവും പ്രചോദനവും നൽകുന്ന കുറച്ച് കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കേട്ടാലോ? ആകാശവാണി വാർത്താവിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം. ഉണങ്ങി വരണ്ട മണ്ണിലേക്ക് പുതുമഴയുടെ കണികകൾ ആദ്യമായി വീഴുമ്പോഴുണ്ടാകുന്ന ഗന്ധം ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? ഭൂമിയുടെ ഗന്ധം. ഗൃഹാതുരത്വമുണർത്തുന്ന ഇത്തരം ഗന്ധങ്ങൾക്ക് മനുഷ്യ മനസ്സിനെ ഉണർത്താനുള്ള പ്രത്യേക സവിശേഷതയുണ്ട്. എന്നാൽ അത്തരം ഗന്ധങ്ങൾ സസ്യങ്ങളിൽ നിന്നും ഉണ്ടാക്കി അത്തറായി വിപണിയിലെത്തിക്കാൻ ഒരുങ്ങുകയാണ് Thiruvananthapuram Palode Jawaharlal Nehru Tropical Botanical Garden and Research Institute. ഉത്തർപ്രദേശിൽ വികസിപ്പിച്ച മിട്ടേക്ക അത്തർ എന്ന വില കൂടിയ അത്തറിനു പകരമായി താരതമ്യേന ചെലവ് കുറഞ്ഞ രീതിയിലാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ അത്തർ വികസിപ്പിക്കുന്നത്. സൂര്യപ്രകാശത്തിൽ ഉണക്കിയ ചൂടുള്ള മണ്ണ് വാറ്റിയെടുത്താണ് മിട്ടിക്ക അത്തർ നിർമ്മിക്കുന്നത്. ഇതിന്റെ നിർമ്മാണ ചെലവ് കൂടുതലായതുകൊണ്ട് വിപണിയിൽ ഈടാക്കുന്നതും ഉയർന്ന തുകയാണ്. അതേസമയം പുതുമഴയുടെ ഗന്ധം സസ്യസ്രോതസ്സുകളിൽ നിന്ന് പുനർനിർമ്മിക്കാൻ കഴിയുമെന്നതാണ് ബൊട്ടാണിക്കൽ ഗാർഡന്റെ കണ്ടെത്തലിന്റെ ഗുണം. ഇതിന് നിർമ്മാണ ചെലവ് കുറവാണ്. സ്ട്രെപ്റ്റോമൈസിൻ എന്ന ബാക്ടീരിയ ഉൽപ്പാദിപ്പിക്കുന്ന സെസ്ക്വിറ്റർപീൻ ജിയോസ്മിൻ എന്ന ബാക്ടീരിയയാണ് മണ്ണിന്റെ സ്വഭാവഗുണമുള്ള മണത്തിന് കാരണമാകുന്നത്. മഴയ്ക്ക് ശേഷമുള്ള സവിശേഷമായ മണ്ണിന്റെ ഗന്ധം സസ്യങ്ങളിൽ നിന്ന് നിർമ്മിച്ച് ട്രോപ്പിക്കൽ സോയിൽ സെന്റ് എന്ന പേരിലാണ് കുപ്പിയിലാക്കി വിപണിയിലെത്തിക്കാൻ ഒരുങ്ങുന്നത്. ഏതായാലും പൂക്കളുടെയും പഴങ്ങളുടെയും മണത്തിൽ നിന്ന് വ്യത്യസ്തമായി അതും മണ്ണിന്റെ മണം കുറഞ്ഞ വിലയിൽ വിപണിയിൽ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കാം. പണ്ട് സർവ്വസാധാരണമായി എല്ലാവരും ഉപയോഗിച്ചിരുന്ന മഷിപ്പേന ഇന്ന് കാണാൻ കിട്ടുന്നത് തന്നെ അപൂർവം. ഒരു കാലത്ത് വിദ്യാർത്ഥികൾക്ക് കുപ്പിയിൽ നിന്ന് പേനയിലേക്ക് മഷി കയറ്റുന്നതും മഷി തീരുമ്പോൾ കൂട്ടുകാർ കുടഞ്ഞിട്ടുകൊടുക്കുന്ന മഷി പങ്കിട്ടെടുക്കുന്നതും ഒക്കെ സൗഹൃദത്തിന്റെയും ഗൃഹാതുരതയുടെയും ഓർമ്മകൾ മാത്രമാണിന്ന്. ഇന്ന് പ്ലാസ്റ്റിക് ബോൾ പേനകളുടെയും ജെൽ പേനകളുടെയും കാലം. ഇവ സൃഷ്ടിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ തോത് വളരെ വലുതാണെന്ന് ആരും ഓർക്കുന്നില്ല എന്ന് മാത്രം. എന്നാൽ ഇത്തരമൊരു സംരംഭവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് തിരുവനന്തപുരം ജില്ലാ ഭരണകൂടം. പരിസ്ഥിതി സൗഹൃദ വിദ്യാലയ സംസ്കാരം വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലാ ഭരണകൂടം നടപ്പിലാക്കുന്ന ഗ്രീൻ ചാംപ്സ് ഇങ്ക് ഷിഫ്റ്റ് പദ്ധതി ജില്ലയിലെ വിദ്യാലയങ്ങളിൽ ആരംഭിച്ചു. പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചത് ജില്ലാ കളക്ടർ അനുകുമാരിയാണ്. പദ്ധതിയെക്കുറിച്ച് ജില്ലാ കളക്ടറുടെ വാക്കുകളിലേക്ക്.
ഗ്രീൻ ലിവിങ്, സസ്റ്റൈനബിലിറ്റി ഇതൊരു ചോയ്സ് മാത്രമല്ല, ഇത് ഇന്നത്തെ കാലത്തെ അനിവാര്യത ആണ്. ഇങ്ക് ഷിഫ്റ്റ് ക്യാമ്പയിൻ നമ്മുടെ ഗ്രീൻ ചാമ്പ്യൻസ് പ്രോജക്റ്റിന് ഭാഗമായിട്ട് വരുന്ന സ്കൂളുകൾ കുട്ടികളെ ഫോക്കസ് ചെയ്ത ഒരു സ്പെഷ്യൽ ഇനീഷ്യേറ്റീവാണ്. ഇതിൻ്റെ ലക്ഷ്യം നമ്മുടെ സ്കൂൾ കുട്ടികളെ plastic based single use ball pens നിന്ന് മാറ്റിയിട്ട് ഫൗണ്ടൻ പെൻസിലേക്ക് കൊണ്ടുവരണം എന്നാണ്. നമ്മുടെ സംസ്ഥാനത്തിൽ മാത്രമേ ഏകദേശം 150 കോടി പെൻസാണ് ഡിസ്പോസ് ആവുന്നത് ഒരു വർഷത്തിനുള്ളിൽ. ഇത്രയും വലിയ കണക്കുള്ള വേസ്റ്റ് നമുക്ക് എളുപ്പമായിട്ട് തീർച്ചയായും ഒഴിവാക്കാൻ പറ്റൂ ഇങ്ക് പെൻസ് ഉപയോഗം കൊണ്ട്. ഇതാണ് നമ്മുടെ ലക്ഷ്യം.
മാലിന്യം ശരിയായി വേർതിരിക്കുന്നതാണ് മാലിന്യ സംസ്കരണത്തിന്റെ ആദ്യപടിയെന്നും ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവാന്മാരാവുകയാണ് വേണ്ടതെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. പദ്ധതിയുടെ ഭാഗമായി 5 മുതൽ 9-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഫൗണ്ടൻ പേനകളും മഷിക്കുപ്പികളും വിതരണം ചെയ്തു. സ്കൂളിൽ മഷി ഡിസ്പെൻസർ സ്ഥാപിച്ചു. മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് ശുചിത്വ മിഷൻ തയ്യാറാക്കിയ പ്രത്യേക വീഡിയോ പ്രദർശിപ്പിക്കുകയും കുട്ടികൾക്കായി ബോധവൽക്കരണ ക്ലാസ് നടത്തുകയും ചെയ്തു. വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് റീഫിൽ പേനകളുടെ ഉപയോഗം കുറയ്ക്കുന്നതിനും പുനരുപയോഗിക്കാൻ കഴിയുന്ന ഫൗണ്ടൻ പേനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയാണ് പദ്ധതി രൂപീകരിച്ചിരിക്കുന്നത്. പ്രകൃതി സൗഹാർദ്ദ ജീവിതശൈലി ശീലമാക്കാൻ കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിന് ഈ രീതി പ്രയോജനപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം. മറ്റൊരു ഗ്രഹത്തിൽ താമസിക്കുന്നതിന്റെ വെല്ലുവിളികൾ പഠിക്കുന്നതിനായി ആദ്യ അനലോഗ് ബഹിരാകാശ ദൗത്യം ആരംഭിച്ചിരിക്കുകയാണ് ISRO. മറ്റൊരു ഗ്രഹത്തിലെ ജീവിത സാഹചര്യങ്ങൾ ഇവിടെ അനുകരിക്കും. ഇതിനായി ഹാബ് 1 എന്ന പേരിൽ ഒരു പ്രത്യേക പേടകം ലഡാക്കിലെ ലേയിൽ ഒരുക്കിയിട്ടുണ്ട്. ഭാവി ബഹിരാകാശ ദൗത്യങ്ങൾക്ക് ആവശ്യമായ വിവരങ്ങൾ ശേഖരിക്കുന്നതിനു വേണ്ടിയാണ് ഈ ദൗത്യം. അങ്ങ് ലഡാക്കിലാണ് ഈ ബഹിരാകാശ പേടകം സജ്ജീകരിച്ചിരിക്കുന്നത്. ഗഗൻയാനിൽ തുടങ്ങി ചന്ദ്രനിൽ മനുഷ്യരെ എത്തിക്കുന്നത് വരെയുള്ള ദൗത്യ പദ്ധതികളിലാണ് ISRO. അതിനുള്ള തയ്യാറെടുപ്പുകളുടെ ഭാഗമായാണ് ഭാവി ബഹിരാകാശ സഞ്ചാരികളുടെ അന്യഗ്രഹ ജീവിതത്തിൽ സംഭവിച്ചേക്കാവുന്ന വെല്ലുവിളികൾ പഠിക്കാൻ ISRO ശ്രമിക്കുന്നത്. ഹാബ് 1 പേടകത്തിൽ ഒരു ഹൈഡ്രോപോണിക്സ് തോട്ടവും അടുക്കളയും ശുചിമുറിയുമുണ്ടാകും. ചന്ദ്രനിലും ചൊവ്വയിലുമെല്ലാം ഒരു ബേസ് സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിന് സമാനമായ സാഹചര്യമാണ് ഇവിടെ പരിശോധിക്കുന്നത്. ചൊവ്വയിലെയും ചന്ദ്രനിലെയും ഭൂപ്രകൃതിക്ക് സമാനമായ ഭൂമിശാസ്ത്ര സാഹചര്യങ്ങൾ ഉള്ളതിനാലാണ് ലഡാക്കിനെ ഇതിനായി തിരഞ്ഞെടുത്തത്. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരവും തണുപ്പും പരുക്കൻ ഭൂപ്രദേശവുമെല്ലാം ദീർഘകാല ബഹിരാകാശ ദൗത്യങ്ങളുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിദ്യയും സാഹചര്യങ്ങളും പരീക്ഷിക്കുന്നതിന് അനുയോജ്യമാണ്. പുതിയ സാങ്കേതിക വിദ്യകളും റോബോട്ടിക് ഉപകരണങ്ങളും വാഹനങ്ങളും ആശയവിനിമയ സംവിധാനങ്ങളും ദൗത്യത്തിൽ പരീക്ഷിക്കും. ഊർജോൽപാദനം, സഞ്ചാരം, അടിസ്ഥാന സൗകര്യങ്ങൾ, സംഭരണശേഷി എന്നിവയും പരീക്ഷിക്കും.
ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോഴുള്ള മനുഷ്യരുടെ ആരോഗ്യവും ദൗത്യത്തിൽ പരിശോധിക്കും. സ്പേസ് വിഷൻ 2047-ലൂടെ 2035ഓടെ സ്വന്തം ബഹിരാകാശ നിലയമായ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ ആരംഭിക്കാനും 2040ഓടെ മനുഷ്യനെ ചന്ദ്രനിലിറക്കാനുമാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഇതിനുള്ള മുന്നൊരുക്കമാണ് ഈ ദൗത്യം. 80-ാം വയസ്സിൽ സ്കൂൾ കുട്ടികൾക്കായി ആനയുടെ ശില്പമൊരുക്കുകയാണ് കണ്ണൂർ കൊഴുമ്മലിലെ റിട്ടയേർഡ് പ്രഥമാധ്യാപകൻ PP Govindan. 3 പതിറ്റാണ്ടുകൾ മുൻപ് ജോലി ചെയ്ത കൊഴുമ്മൽ ഗവൺമെന്റ് LP സ്കൂളിന്റെ മുറ്റത്താണ് ഗോവിന്ദൻ സിമന്റും കമ്പിയും ജെല്ലിപ്പൊടിയും ഉപയോഗിച്ച് ആനയുടെ ശില്പം ഒരുക്കുന്നത്. 1991 മുതൽ 97 വരെ കൊഴുമ്മൽ ഗവൺമെന്റ് LP സ്കൂളിലെ അധ്യാപകനായിരുന്നു ഇദ്ദേഹം. വർഷങ്ങളോളം ജോലി ചെയ്ത വീടിനടുത്തുള്ള സ്കൂളിലെ കുട്ടികൾക്കായി ശില്പം നിർമ്മിച്ചു നൽകണമെന്ന ആഗ്രഹം വർഷങ്ങളോളം ഗോവിന്ദൻ മാഷ് മനസ്സിൽ കൊണ്ടു നടന്നു. സ്കൂളിലെ പ്രഥമാധ്യാപകനോട് ആഗ്രഹം പറഞ്ഞപ്പോൾ പിന്നീട് താമസമുണ്ടായില്ല. സ്കൂളിന് മുന്നിലെ പൂന്തോട്ടത്തിൽ കുഞ്ഞനാന ഒരുങ്ങാൻ തുടങ്ങി. കുട്ടികളുടെ പഠനത്തിലുള്ള ശ്രദ്ധ മാറാതിരിക്കാൻ ക്ലാസ് സമയം ഒഴിവാക്കിയാണ് ശില്പനിർമ്മാണം. അതിരാവിലെ ഗോവിന്ദൻ മാഷ് സ്കൂളിലെത്തും. 10 മണിക്ക് മുൻപ് മടങ്ങുകയും ചെയ്യും. വൈകിട്ടും എത്തും. ഓരോ ദിവസവും കുട്ടികൾ നിരീക്ഷിക്കുക ആനയുടെ രൂപമാറ്റമാണ്. കുഞ്ഞനാനയുടെ നിർമ്മാണം പൂർത്തിയാകാൻ കൗതുകത്തോടെ കാത്തിരിക്കുകയാണ് കുട്ടികൾ. ഓണക്കാലത്തേക്കുള്ള പൂവും പച്ചക്കറിയും വിളവെടുക്കാനായി കൃഷി ആരംഭിച്ചിരിക്കുകയാണ് തിരുവനന്തപുരം പേയാട് കണ്ണശ മിഷൻ ഹൈസ്കൂളിലെ കുട്ടി കർഷകർ. സ്കൂൾ പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ സ്കൂളിന്റെ 1 ഏക്കർ സ്ഥലത്താണ് കൃഷി. സ്കൂൾ മാനേജ്മെന്റിന്റെയും അധ്യാപകരുടെയും പൂർണ്ണ പിന്തുണയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ PMKSY പ്രോജക്ടിന്റെ സഹകരണവും കുട്ടിക്കർഷകർക്കുണ്ട്. കുട്ടികളെ കൃഷിപാഠങ്ങൾ പഠിക്കുന്നതോടൊപ്പം കൃഷിയും വിളവെടുപ്പും കാലാകാലങ്ങളിലുള്ള വളം ചെയ്യലും പരിചരണവും എല്ലാം കുഞ്ഞു മനസ്സുകൾക്ക് കൂടുതൽ ആനന്ദകരമാകുമെന്ന ഉത്തമ ബോധ്യത്തിലാണ് സ്കൂൾ ഈ പരിപാടിക്ക് മുന്നിട്ടിറങ്ങുന്നത്. കുഞ്ഞുമക്കളെ കൃഷിപാഠം പഠിപ്പിക്കാൻ സതീശൻ എന്ന യുവ കർഷകനും ഒപ്പമുണ്ട്. അദ്ദേഹം കുഞ്ഞുങ്ങൾക്ക് നടീൽ രീതികളും കളപറിപ്പും ജലമൊഴിക്കേണ്ടുന്ന സമയക്രമവുമൊക്കെ വിശദീകരിച്ച് പറഞ്ഞുകൊടുത്ത് അവർക്കൊപ്പം കൂടുന്നു. ഈ കൃഷിപാഠങ്ങൾ സ്വന്തം വീട്ടിലേക്കും ജീവിതത്തിലേക്കും പകർത്തി സമൂഹത്തിനും ഇവരൊരു മാതൃക സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിക്കാം.
നല്ല വാർത്ത All India Radio News Thiruvananthapuram എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലും ലഭ്യമാണ്. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം nallavarthafeedback@gmail.com എന്ന ഇമെയിൽ ഐഡിയിലും യൂട്യൂബ് കമന്റായും അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം let me G Nair. തയ്യാറാക്കി അവതരിപ്പിച്ചത് ലക്ഷ്മി ശ്രീ വിജയ. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം 6:40-ന് വീണ്ടുമെത്താം. ശുഭാശംസകൾ നേരുന്നു.